Hello, I'm Sheena Narayani. നമ്മുടെ പുതിയൊരു ടോപ്പിലേക്ക് സ്വാഗതം. നമ്മളിന്നെല്ലാവരും കൂടെ, നമ്മളൊരു പത്ത് പതിനാറ് പേരുണ്ട്, എല്ലാവരും കൂടെ മലരിക്കലിലോട്ട് പോകാൻ പ്ലാനിട്ടിരിക്കുകയാണ്. പ്ലാനിട്ടിരിക്കുകയല്ല, പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു ട്രാവലറാണ് ബുക്ക് ചെയ്തത്. നമ്മളൊരു പത്ത് പതിനാറ് പേരുണ്ട്. നമ്മളിവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തു വണ്ടി. ആട്ടവും പാട്ടവും ഒക്കെ ആയിട്ട് പൊക്കോണ്ടിരിക്കുക. ഞാൻ മലരിക്കൽ കാണിക്കുന്നതിലും കൂടുതൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹാപ്പിനെസ്സാണ്. പല പ്രായത്തിലുള്ള ആൾക്കാരുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ പത്തറുപത് വയസ്സുള്ള ആൾ വരെ ഉണ്ട്. ഞങ്ങളങ്ങനെ ആട്ടും പാട്ടും ഒക്കെ ആയിട്ട് മലരിക്കലേക്ക് എത്താൻ പോകുന്നു. ഓടുന്ന വണ്ടിയിലാണ് കേട്ടോ ഡാൻസ് കളിക്കുന്ന എല്ലാവരും. എനിക്കത്ര കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം കളിക്കുന്നില്ല. ആദ്യമായിട്ടാണ് ഈ ആമ്പൽപ്പാടം കാണണമെന്ന് കാണുന്ന വെച്ച് കുറേ കാലമായി, കാണാൻ പോകുന്ന ആദ്യമായിട്ടാണ്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഭയങ്കര ഭംഗിയാണ്. ഇപ്പോഴാണ് ഒന്ന് പോവാൻ ഒത്തു വന്നത്.
അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ഇവിടെ എത്താനായി. എന്താ പറയണ്ടേ, മലരിക്കലെത്താറായി. അവിടെ എല്ലാവരും ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉണ്ട്. ആമ്പൽപ്പാടത്തുനിന്ന് ആമ്പൽ പറിച്ചിട്ട് അവർ നമുക്ക് വിൽക്കുക. ഒരു കെട്ടിന് മുപ്പത് രൂപ. അത് അവർക്ക് ശരിക്കും ഒരു ബിസിനസ് മാതിരിയാണ്. ഈ സമയത്തേ അവർക്ക് ബിസിനസ് ഉള്ളൂ. ഒരു മൂന്ന് നാല് മാസം, ആഗസ്റ്റ് ലാസ്റ്റ് തൊട്ട് ലാസ്റ്റ് ആകുമ്പോൾ ഇത് കഴിയും. ആ പിന്നെ കുറച്ച് പിന്നെ കഷ്ടപ്പെടുന്ന പറഞ്ഞു, വേറെ വരുമാനമൊന്നുമില്ല. അവിടെ നല്ല വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വെള്ളം കുറവാണ് അവിടെ. നമ്മൾ നമ്മൾ പതിനാറ് പേരുണ്ടായിരുന്നു. രണ്ട് തോണി, തോണി എന്ന് പറയാൻ പാടില്ല, വള്ള എന്നാ ബോട്ട് എന്നാണ് പറഞ്ഞത് അവർ. പക്ഷേ തോണി മാതിരിയേ ഉള്ളൂ അത്, സാധാ തോണി മാതിരി, കളർ കളർ തോണി മാതിരി. അതിനവർ പിന്നെ മോട്ടർ വെച്ചിട്ടുണ്ട്. അതുതന്നെയാണ്. നമ്മുടേത് ചെറിയ തോണിയായിരുന്നു. ഈ ചെറുതായതുകൊണ്ടേ അധികം ഞാനൊക്കെ അനങ്ങിയാലത് ചെരിയുന്നുണ്ട്. മറ്റുള്ളവർക്ക് കിട്ടിയത് കുറച്ചുകൂടി വലുതായിരുന്നു. അതിലവർ ആറ് എട്ട് പേരെങ്ങാനുണ്ട്. നമ്മൾ അഞ്ച് പേരേ ഉള്ളൂ കേട്ടോ. അവർ വലുത് വലുതാണ്. രണ്ട് സൈഡും കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, സ്പേസൊക്കെ ഉണ്ട് ഇരിക്കാനൊക്കെ അവർക്ക്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷെ നമ്മൾ കുറച്ച് പേരുള്ളൂ, അഞ്ച് പേരേ ഉള്ളൂ അതിൽ. പക്ഷെ താഴെ ആയതുകൊണ്ട് നമുക്ക് ഹൈറ്റിൽ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ സൂപ്പർ ഭംഗിയാണ് കേട്ടോ കാണാൻ. വെള്ളത്തിൽ നിറച്ചും ചുമന്ന പാടം. അതിങ്ങനെ മഴ, നല്ല മഴയായിരുന്നു. മഴയായതുകൊണ്ടേ ശരിക്കും വിരിഞ്ഞില്ല. നമ്മൾ പോയ ശേഷം, നമ്മൾ എത്തുമ്പോൾ തന്നെ ശേഷം പത്ത് ഒമ്പതരൻ്റെ അടുത്തായി ശരിക്കും വിരിഞ്ഞ്. അന്നേരം നമ്മൾ മുമ്പ് വിരിയുന്നുണ്ടായിരുന്നു. ആദ്യം ഒരു ഇല വന്നു, പിന്നെ രണ്ടാമത് ഇല വന്നു. അവിടെ നിന്ന് നല്ല വെള്ളത്തിൽ പൂ ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ടായിരുന്നു. ഓ, നല്ലൊരു നല്ലൊരു ദൃശ്യമായിരുന്നു അത്. ആഹാ. പിന്നെ ആ ഒരു സമാധാനം. നല്ല മഴയായിരുന്നു. ഫോട്ടോ എടുക്കാൻ നമുക്ക് പറ്റിയില്ലായിരുന്നേ. ഫോണിൻ്റെ സ്പീക്കറിൽ വെള്ളം കിടന്ന് പൊടിച്ചിട്ട് ഫോണിൽ നിന്ന് പുറത്തെടുക്കാൻ പറ്റിയില്ല. ഒരു ഫോൺ എടുത്തു, പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണ് കുറച്ച് ഫോട്ടോസ് എടുത്തത്. ഇത് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഫോട്ടോസ് അല്ലല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തൊക്കെയായാലും നല്ല മഴയാണ്, നല്ലോണം നനഞ്ഞു. പിറ്റേ ദിവസം എനിക്ക് പനി വന്നായിരുന്നു. പിന്നെ വെള്ളം നനങ്ങാൻ പറ്റിയില്ല, അതാ പ്രശ്നം. പിന്നെ നമ്മുടെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
എന്നെ അടുത്ത പാട്ട് പാട്, പറ. ആ പാട് പാട്. കുട്ടനാടൻ കായലിലെ കൊച്ചുവെള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടി കാക്ക കറുമ്പി. പാടാ.
അവരുടെ കൊച്ചുവഞ്ചിയാ, നമ്മുടെ വലിയ വഞ്ചിയാ.
ആ കളിക്കേ.
ആ ആ നില്ല്, തുമ്പിനെടുക്കട്ടെ.
തുമ്മിലെ കിട്ടുന്നില്ല അതിന്റെ.
അത് പോയി. അങ്ങോട്ട് അപ്പുറത്തെ മടല് കിടക്കണ അവിടെ കൊണ്ടൊഴുക്കും.
ഓ ആ കളിക്ക് കളിക്ക്. ഏ പാട്ട് പാട്. ആ വെമ്പനാട്ടി കയലിന് ചാഞ്ചാട്ടം, പിന്നെന്താണ് ഇങ്ങനെ കിണ്ടലക്ക് മയിലാട്ടം, കിളുകോരും കാറ്റേ കുമാനും കാറ്റേ, വാ കൂടെ വാ കൂടെ തുഴയാൻ വാ, ടെണ്ടടട്ട ടെണ്ടടട്ടാടാടാ ടെണ്ടടട്ട ടെണ്ടടട്ടാടാടാ ടാടാടാ ടാടാടാ ടാടാടാ. ആ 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 പിടിച്ചെന്താ ഈ കൊടയെ കുടിക്കോ, ആന്റിയുടെ കൊടയെ കുടിക്കോ. എന്നിട്ട് ചേട്ടൻ ഒന്ന് എടുത്താൽ മതി. ആ വീഡിയോ ഓണാണ്, എടുത്താൽ മാത്രം മതി.
ആ
നനയോ? ഇല്ലല്ലോ.
ഏ ഇല്ല, കാണുന്നുണ്ടോ?
കാണാൻ ആ
ഉണ്ടല്ലോ,
ഇല്ല, അവിടേക്ക് അവിടെ
അയ്യോ, കുറച്ചുകൂടി പൊക്കിപ്പിടി. അതാ ഇതെല്ലാം കാണാം.
ഞാൻ പറിക്കുന്നു, പറിക്കുന്നെടുത്താ മതി.
അയ്യാ, ഈ ആ കുട പിടിച്ച, ഈ കുട ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, ഇങ്ങനെ കാണിച്ചു കൊടുത്തേ.
ആ ആ ആ ആ ആ മതിയാ?
ഈ കുട ഞാൻ മേടിക്കുക എന്നാലേ ഉള്ളു.
ആ ഞാൻ പറിക്കുന്നില്ല കേട്ടാ.
ആ ആ അവിടേക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലിയാമ്പൽ കടവിലെന്തരയ്ക്കു വെള്ളം, നമ്മുടെ നെഞ്ചിനായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം, നമ്മുടെ നെഞ്ചിലെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. മതി. ഒന്നെങ്കിൽ ആൺകിളി അക്കരയ്ക്ക്, അല്ലെങ്കിൽ പെൺകിളി ഇക്കരയ്ക്ക്. ഓയിലമാലി അയിലെ സമാലി, ഓയിലമാലി അയിലെ സമാലി. ആ ആദ്യം ഇന്നെ പാട്ടൊക്കെ മറന്നു, എന്നാലും വേടിച്ച് മറന്നു.
ആ ആ ഓക്കെ ഓക്കെ മതിയാ? കാലല്ല കൈയിട്ടാണ്.
നമുക്ക് കിട്ടിയ വഞ്ചി ഡ്രൈവർ നല്ല മനുഷ്യനായിരുന്നു. നന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്തു തന്നു, ഫോട്ടോസൊക്കെ. അവിടെ സമാധാനം. നല്ല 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 നന്നായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു വീഡിയോ ഒക്കെ. അതാണ് ആകെ കൂടെ നമുക്കൊരു സമാധാനം കിട്ടിയത്.
വെള്ളത്തിലാ വേഗം പാട്ടാരും വെക്കണം, എന്നാ കളിക്കാൻ രസമുണ്ടാവും. സ്റ്റിൽ പ്രണയമണി തൂവൽ പെയ്യും പവിഴമഴ. കളിക്കടി.
ആള് കാല് പിടിക്കടി.
പിടിച്ചിരുന്നോട്ടോടി.
ഏ, അത് കുഴപ്പമൊന്നുമില്ല. ആ, മതി മതി മതി, അത്രയൊക്കെ പൊക്കിയാ മതി.
തൊഴിലാടെ മുത്ത് വേണം, കൂടെ വേണം, കുഴലും വേണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതോ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതോ. ആ മതി, ഇത് മതി.